فبأي آلاء ربكما تكذبان؟
സുജൂദിൽ പോകുമ്പോൾ എന്ത് ചെയ്യേണ്ടതില്ല? കൈ ഉയർത്തേണ്ടതില്ല. ലിഖൗലി ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് വന്നിട്ടുണ്ട്, വകാന ലാ യഫ്അലു ദാലിക ഫിസ്സുജൂദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ പോകുമ്പോൾ കൈ ഉയർത്താറില്ല എന്ന് അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് സൂചിപ്പിച്ചിട്ടുള്ളത്. സുജൂദിലേക്ക് പോകുമ്പോൾ എന്ന് പറയണം? അല്ലാഹു അക്ബർ എന്ന് പറയുക, പക്ഷേ കൈ ഉയർത്തേണ്ടതില്ല. ഇവിടെ ഒരു കാര്യം കൂടി നമുക്ക് പഠിക്കാം. ബാറക്കല്ലാഹു ഫീക്കും. നിസ്കാരത്തിൽ എപ്പോഴൊക്കെയാണ് കൈ ഉയർത്തേണ്ടത്? നിസ്കാരത്തിൽ എപ്പോഴൊക്കെയാണ് കൈ ഉയർത്തേണ്ടതുള്ളത്? ഒന്നാമത്തേത് തക്ബീറത്തുൽ ഇഹ്റാമിലാണ്. നിസ്കാരത്തിന്റെ തുടക്കത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തുക, അത് സുന്നത്താണെന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാവരും പറയുന്നു അത് ചെയ്യണം. നിസ്കാരത്തിന്റെ തുടക്കത്തിൽ കൈ ഉയർത്തണം. അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യർഫഉ യദൈഹി ഹദ്വ മൻകിബൈഹി ഇദാ ഇഫ്തതഹ അസ്സലാ. നിസ്കാരം തുടങ്ങിയാൽ എന്ത് ചെയ്യും? അവിടുത്തെ രണ്ട് കൈയും ഷോൾഡറിന് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർത്താറുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ സാഹചര്യം എപ്പോഴാ? തക്ബീറത്തുൽ ഇഹ്റാമിലാണ്. അതിൽ കൈ ഉയർത്തുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. രണ്ടാമത് എപ്പോഴാണ്? വഇൻദ റുകൂഅ, റുകൂഇലേക്ക് പോകുമ്പോഴാണ്. റുകൂഇലേക്ക് പോകുമ്പോഴാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ വന്നു, വഇദാ കബ്ബറ ലിർറുകൂഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഇലേക്ക് പോകാൻ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ കൈ ഉയർത്താറുണ്ടായിരുന്നു. മൂന്നാമത്തേത് എപ്പോഴാണ്? റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ. വഇദാ റഫഅ റഅസഹു മിനർ റുകൂഅ, റുകൂഇൽ നിന്ന് ഉയരുമ്പോഴും എന്ത് ചെയ്യും? അല്ലാഹു അക്ബർ എന്ന് പറയും. എത്ര സാഹചര്യമായി? മൂന്ന്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാമിൽ അല്ലാഹു അക്ബർ, റുകൂഇൽ, റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ, ഈ മൂന്ന് സാഹചര്യങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ വന്നതാണ്. തയ്യിബ്. നാലാമത്തെ സാഹചര്യം എപ്പോഴാണ്? രണ്ടാമത്തെ റക്അത്തിൽ നിന്ന് മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ. രണ്ടാം റക്അത്തിൽ നിന്ന് മൂന്നാം റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ ഖാമ മിനർ റക്അതൈനി റഫഅ യദൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് റക്അത്തിൽ നിന്ന് ഉയരുമ്പോൾ അവിടുത്തെ രണ്ട് കൈകളും ഉയർത്താറുണ്ടായിരുന്നു. വറഫഅ ദാലിക ഇബ്നു ഉമർ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നതാണ്. നിസ്കാരത്തിൽ നാല് സാഹചര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൈ ഉയർത്തേണ്ടത്. തക്ബീറത്തുൽ ഇഹ്റാം, റുകൂഇലേക്ക് പോകുമ്പോൾ, റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ, അതുപോലെ തന്നെ ഒന്നാമത്തെ തശഹുദിൽ നിന്ന് മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ. ഈ നാല് സ്ഥലവും ഏത് സഹാബിയിൽ നിന്നാണ് സ്ഥിരപ്പെട്ടത്?
അബ്ദുല്ലാഹ് ബിൻ ഉമർ. അത് പഠിക്കുക. ഈ നാല് സ്ഥലവും സ്ഥിരപ്പെട്ടത് അബ്ദുല്ലാഹ് ബിൻ ഉമറിൽ നിന്നാണ്. ആരാണ് ഹദീസ് ഉദ്ധരിച്ചത്? ഇമാം ബുഖാരി റഹിമഹുല്ല. ഈ നാല് സ്ഥലവും വന്നിരിക്കുന്നത് ഇമാം ബുഖാരി റഹിമഹുല്ലയിൽ നിന്നാണ്. ഈ നാല് സ്ഥലവും ഉദ്ധരിക്കപ്പെട്ടത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്നാണ്. ഈ നാല് സ്ഥലങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായി ചെയ്യാറുണ്ട്. ഇവിടെ ശൈഖ് ഇബ്നു ഉസൈമീൻ പറഞ്ഞു, സുമ്മ യുകബ്ബിറു ലിസ്സുജൂദി ബിദൂനി റഫ്ഇൽ യദൈൻ, സുജൂദിലേക്ക് പോകുമ്പോൾ കൈ ഉയർത്തേണ്ടതില്ല എന്ന് പറഞ്ഞു. സുജൂദിലേക്ക് പോകുമ്പോൾ കൈ ഉയർത്തേണ്ടതില്ല എന്ന് പറഞ്ഞു. സുജൂദിലേക്ക് പോകുമ്പോൾ കൈ ഉയർത്തുന്നതിന്റെ വിധി എന്താണ്? വാസ്തവത്തിൽ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ചില അഭിപ്രായ ഭിന്നതകളുണ്ട് എങ്കിലും ഏറ്റവും ശരിയായ അഭിപ്രായം സുനനു നസായിയിൽ മാലിക് ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്നിരിക്കുന്ന ഹദീസാണ്. ഹദീസ് വന്നു കഴിഞ്ഞാൽ മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സ്ഥാനമില്ല. മാലിക് ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്നഹു റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. റഫഅ യദൈഹി ഫീ സ്വലാത്തി, നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈകളും ഉയർത്തി. എപ്പോഴൊക്കെ? ഇദാ റകഅ, റുകൂഇലേക്ക് പോകുമ്പോൾ, വഇദാ റഫഅ റഅസഹു മിനർ റുകൂഅ, റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ, വഇദാ സജദ്, സുജൂദിലേക്ക് പോകുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈ ഉയർത്തി. വഇദാ റഫഅ റഅസഹു മിനസ് സുജൂദ്, സുജൂദിൽ നിന്ന് ഉണർന്ന് എഴുന്നേൽക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈ ഉയർത്തി. ഹത്താ യുഹാദിയ ബിഹിമാ ഫുറൂഅ ഉദുനൈ, രണ്ട് ചെവിയുടെ അറ്റം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തി എന്ന് ആര് പറയുന്നു? മാലിക് ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു പറയുന്നു. മനസ്സിലായോ? സുനനു നസായിയിൽ മാലിക് ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്? കൈ ഉയർത്തിയിട്ടുണ്ട്. ഈ ഹദീസിനെ കുറിച്ച് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല പറഞ്ഞു അത് സഹീഹാണ്. അതുപോലെ തന്നെ ഷെയ്ഖ് അലി ആദം അൽ എത്യോപ്യ റഹിമഹുല്ല പറഞ്ഞു ഈ ഹദീസ് സഹീഹാണ്. ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞു, അസഹു മാ വഖഫ്തു അലൈഹി മിനൽ അഹാദീസി ഫി റഫ്ഇ ഫി സുജൂദ് ഹുവ മാ റവാഹു നസായി. ഇമാം നസായി റഹിമഹുല്ല ഉദ്ധരിച്ചിരിക്കുന്ന ഈ ഹദീസാണ് ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും സഹീഹായ ഹദീസ്. എന്താണ് ആ ഹദീസിന്റെ പൊരുൾ? സുജൂദിലേക്ക് പോകുമ്പോഴും കൈ ഉയർത്തൽ അനുവദനീയമാണ്. സുജൂദിലേക്ക് പോകുമ്പോഴും കൈ ഉയർത്തൽ അനുവദനീയമാണ്. മാത്രമല്ല അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന നബിയ്യു യർഫഉ യദൈഹി ഫിർ റുകൂഇ വസ്സുജൂദ്, റുകൂഇലും സുജൂദിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ ഉയർത്താറുണ്ട് എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നതായി ഇമാം ഇബ്നു അബി ശൈബ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നുണ്ട്. മുഹമ്മദ് അലി ആദം അൽ എത്യോപ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ദഖീറത്തുൽ ഉഖുബ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, ഇത് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടിരിക്കുന്ന അസറാണ്. മനസ്സിലായോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സുജൂദിലേക്ക് പോകുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തുന്നതായി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് സംശയം വരും. ഇവിടെ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് എന്ന് പറഞ്ഞു? ഇബ്നു ഉമർ പറയുന്നു വകാന ലാ യഫ്അലു ദാലിക ഫി സുജൂദ്, സുജൂദിൽ പോകുമ്പോൾ കൈ ഉയർത്താറില്ല. മാലിക് ഇബ്നുൽ ഹുവൈരിസ് പറയുന്നു സുജൂദിലേക്ക് പോകുമ്പോൾ കൈ ഉയർത്താറുണ്ട്. ഇതിലേതാണ് ശരി? ഒരു ഭാഗത്ത് അബ്ദുല്ലാഹ് ഇബ്നു ഉമർ പറയുന്നു കൈ ഉയർത്താറില്ല, മറിച്ച് കൈ ഉയർത്താറുള്ള നാല് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. തക്ബീറത്തുൽ ഇഹ്റാം, റുകൂഇലേക്ക് പോകുമ്പോൾ, റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ, അതുപോലെ തന്നെ മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ. മാലിക് ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലേക്ക് പോകുമ്പോഴും കൈ ഉയർത്തുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഷെയ്ഖ് അലി ആദം അൽ എത്യോപ്യ റഹിമഹുല്ല പറയുന്നു, മൻ ഖാല ബിസ്തിഹ്ബാബി റഫ്ഇൽ യദൈനി ഫി സുജൂദി ഹുവ റാജിഹ്. ഏറ്റവും പ്രബലമായ അഭിപ്രായം എന്താണെന്നാൽ സുജൂദിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? കൈ ഉയർത്താം. അതിന്റെ രൂപം മനസ്സിലായില്ലേ? നമ്മൾ പൊതുവെ ഇഅ്തിദാലിലേക്ക് നിന്നതിന് ശേഷം ഇഅ്തിദാലിൽ നിന്നു എന്തെങ്കിലും കൈകെട്ടാം അല്ലെങ്കിൽ കൈ ഇളക്കാം. അതിനുശേഷം സുജൂദിലേക്ക് പോകുമ്പോൾ കൈ ഉയർത്തിയിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാം? സുജൂദിലേക്ക് പോകാം. അതാണ് അതിന്റെ രൂപം. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് നമ്മൾ പോകാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കണ്ടിട്ടുണ്ടെന്ന് ആര് പറയുന്നു? മാലിക് ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു. ഷെയ്ഖ് അലി ആദം അൽ എത്യോപി പറഞ്ഞു അതാണ് ഏറ്റവും ശരിയായ അഭിപ്രായം. അള്ളാഹ് കൈ ഉയർത്തൽ അനുവദനീയമാണ് എന്നുള്ളതാണ് ശരിയായ അഭിപ്രായം. വലാകിൻ, പക്ഷേ, മിസ്ലു ഹാദിഹി സുന്ന, വലാകിൻ മിസ്ല ഹാദിഹി സുന്ന, ഇതുപോലെയുള്ള സുന്നത്തുകൾ യുഅമലു ബിഹാ അഹ്യാനൻ, ചില സാഹചര്യങ്ങളിൽ മാത്രം ചെയ്യലാണ് നല്ലത്. ചില സാഹചര്യങ്ങളിൽ മാത്രം ചെയ്യലാണ് നല്ലത്. ലിഅന്ന അഹാദീസ അൻ-നഫി സഹീഹത്തുൻ അയ്ളാ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മറ്റു വശത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്താറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്ന് പറഞ്ഞു? നബി ഉയർത്താറില്ല എന്ന് പറഞ്ഞു. അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു ഉമർ നബി കൈ ഉയർത്താത്തതായിട്ട് കണ്ടിട്ടുണ്ട്. മാലിക് ഇബ്നുൽ ഹുവൈരിസ് നബി ഉയർത്തിയതായും കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ് ഫയുജ്മഉ ബൈനഹ വബൈന അഹാദീസിൽ ഇസ്ബാത്ത്, ചില സാഹചര്യങ്ങളിൽ കൈ ഉയർത്തുക, ചില സാഹചര്യങ്ങളിൽ കൈ ഉയർത്താതിരിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് ഹദീസും അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചവരായി. മനസ്സിലായോ? മാലിക് ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ എന്താ ഉള്ളത്? സുജൂദിലേക്ക് പോകുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി എന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമറിന്റെ ഹദീസിൽ സുജൂദിലേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്താറില്ലായിരുന്നു. രണ്ട് ഹദീസും സഹീഹാണ്. അപ്പോൾ അതിൽ ജമഅ ചെയ്തുകൊണ്ട് അലി ആദം അൽ അത്യോപി റഹിമഹുല്ല പറയുന്നു, ചില സാഹചര്യങ്ങളിൽ കൈ ഉയർത്തുക, ചില സാഹചര്യങ്ങളിൽ കൈ ഉയർത്താതിരിക്കുക. അതുപോലെ തന്നെ ഇമാം സിന്ദി റഹിമഹുല്ല മുഹമ്മദ് ബിൻ അബ്ദുൽ ഹാദി അസ്സിന്ദി അദ്ദേഹത്തിന്റെ ഹാഷിയത്തു അൻ-നസായിയിൽ പറഞ്ഞു, അല്ലാഹിറു അന്നഹു കാന യഫഅലു ദാലിക അഹ്യാനൻ വയത്റുകു അഹ്യാനൻ. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ ഉയർത്താറുണ്ട്, ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ ഉയർത്താറില്ല. Sheikh Abdul Muhsin al Abbad al Badr ഹഫിളഹുല്ലാഹ് പറഞ്ഞു, ജാഅത്തി സുന്നതു ബിറഫഇൽ യദൈനി അഹ്യാനൻ ഇൻദ സുജൂദി വറഫഇ മിൻ. സുജൂദിലേക്ക് പോകുമ്പോഴും സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും കൈ ഉയർത്തുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ചില സാഹചര്യങ്ങളിൽ സ്ഥിരപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് ചെയ്യൽ അനുവദനീയമാണ്. ഷെയ്ഖ് അദ്ദേഹത്തിന്റെ സുനനുൻ നസായിയുടെ വിശദീകരണത്തിൽ അങ്ങനെ പറയുന്നതായി നമുക്ക് കാണാം. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഷെയ്ഖ് സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ അഭിപ്രായവും സുജൂദിലേക്ക് പോകുമ്പോൾ ഇടയ്ക്കൊക്കെ കൈ ഉയർത്തൽ സുന്നത്താണ് എന്നുള്ളതാണ്. സുജൂദിലേക്ക് പോകുമ്പോൾ ഇടയ്ക്കൊക്കെ കൈ ഉയർത്തൽ സുന്നത്താണ് എന്നുള്ളതാണ് ഷെയ്ഖ് സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ലയുടെയും അഭിപ്രായം. നമ്മൾ പറഞ്ഞതിന്റെ ആകെ ചുരുക്കം എന്താ? നിസ്കാരത്തിൽ കൈ ഉയർത്തുക എന്നുള്ളത് ഒന്നാമത്തേത് തക്ബീറത്തുൽ ഇഹ്റാമിലാണ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല, എല്ലാ പണ്ഡിതന്മാരും പറയുന്നു കൈ ഉയർത്തണം. രണ്ടാമത്തേത് റുകൂഇലേക്ക് പോകുമ്പോഴാണ്, അതിലും കൈ ഉയർത്തണം. അബ്ദുല്ലാഹി ബിൻ ഉമറിന്റെ ഹദീസ് ബുഖാരിയിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്തേത് റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ അതും ഉയർത്തണം, അബ്ദുല്ലാഹി ബിൻ ഉമറിന്റെ ഹദീസ് ബുഖാരിയിൽ വന്നതുപോലെ. നാലാമത്തേത് ഒന്നാമത്തെ തശഹുദിൽ നിന്ന് മൂന്നാം റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവിടെയും കൈ ഉയർത്തണം എന്നുള്ളതാണ് ഏറ്റവും ശരിയായ അഭിപ്രായം. ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഏറ്റവും ശരിയായ അഭിപ്രായം കൈ ഉയർത്തണം എന്നുള്ളതാണ്. അബ്ദുല്ലാഹി ബിൻ ഉമർ ഉയർത്തിയതായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർത്താറുള്ളതായും സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. നാല് സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായിട്ട് കൈ ഉയർത്താറുള്ള സ്ഥലങ്ങൾ. അഞ്ചാമത്തേത് എപ്പോഴാണ്? സുജൂദിലേക്ക് പോകുമ്പോഴും സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുള്ളതായി ആര് പറയുന്നു? മാലിക് ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അത് ജമഅ ചെയ്തുകൊണ്ട് Sheikh Abbad Ali Adam al Ethiopi, ഇമാം സിന്ദി, ഷെയ്ഖ് സുലൈമാൻ റുഹൈലി അവരൊക്കെ എന്ത് പറയുന്നു? ചിലപ്പോൾ കൈ ഉയർത്താം, ചിലപ്പോൾ കൈ ഉയർത്താതിരിക്കാം. അങ്ങനെ ചെയ്യുമ്പോഴാണ് പൂർണ്ണമായി സുന്നത്തായി വരിക. മനസ്സിലായോ? ഒരു വ്യക്തി സുജൂദിലേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് കൈ ഉയർത്തുന്നതിൽ തെറ്റില്ല, ഇടയ്ക്ക് കൈ ഉയർത്തുന്നതിൽ തെറ്റില്ല. സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോഴും ഇടയ്ക്ക് കൈ ഉയർത്തുന്നതിൽ തെറ്റില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്ന കാര്യമാണ്. പക്ഷേ പതിവാക്കാതിരിക്കുക, പതിവാക്കാതിരിക്കുക. കാരണം ചിലപ്പോഴൊക്കെ നബി ഉയർത്താറില്ല എന്ന് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കൈ ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയം.